നെടുമങ്ങാട് മാറുന്നു. പുതുമയുടെ വിസ്മയം തീർത്ത് അറഫ ഗോൾഡ് ഒരുക്കുന്നു സോക്ക ഫൈൻ ജ്വല്ലറി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
നെടുമങ്ങാട് കൊളുവിക്കോണത്ത് പ്രവർത്തിക്കുന്ന അറഫ ഗോൾഡിന്റെ സബ് ബ്രാൻഡായ സോക്ക ഫൈൻ ജ്വല്ലറിയുടെ പ്രവർത്തനമാണ് ആരംഭിച്ചത്. സോക്ക ഫൈൻ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് നഗരസഭാ chairperson Sreeja, market ward councillor Fathima, Soka fine jewellery ഡയറക്ടർമാരായ റഫീഖ് അബ്ദുൽ സലാം, റമീസ് അബ്ദുൽ സലാം തുടങ്ങിയവർ പങ്കെടുത്തു. അറഫ ഗ്രൂപ്പിന്റെ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർധനരായ അഞ്ചു പേർക്ക് വീൽ ചെയർ വിതരണം ചെയ്തു. നെടുമങ്ങാട് D Y S P K S Arunkumar wheel chair കൈമാറി. ഉദ്ഘാടന ദിവസം മുതൽ തിരുവോണ ദിവസം വരെ ഷോപ്പ് സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ ജ്വല്ലറി ഒരുക്കിയിരിക്കുന്നു.